പ്രധാനപ്പെട്ട വാർത്ത നോക്കാം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അടക്കം മൂന്ന് പേർക്കാണ് സസ്പെൻഷൻ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ആർക്കൊക്കെയാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തികച്ചും നാടകീയമായ രംഗങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് വേണം നമുക്ക് പറയുവാൻ കഴിയുന്നത്. നേരത്തെ നിയമസഭയിൽ ഈ വിഷയം, അതായത് ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകുന്ന വിഷയം അടിയന്തര പ്രമേയമായി കെ കെ രമ ഉന്നയിക്കാൻ വന്ന സമയത്ത് സ്പീക്കർ മറുപടി പറഞ്ഞുകൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയും പിന്നീടത് സഭ വിട്ടിറങ്ങിപ്പോവുകയും ചെയ്തു. അതേസമയം ഈ വിഷയത്തിൽ മറുപടി പറയേണ്ട മുഖ്യമന്ത്രി മൗനം പാലിച്ചത് വലിയ ചർച്ചയൊക്കെ ആവുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്ന് നിയമസഭയിൽ ഈ വിഷയം സബ്മിഷനായി അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശ പ്രത്യേക പ്രസ് റിലീസ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കണ്ണൂർ ജയിലിലെ സെൻട്രൽ ജയിലിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക്, അതായത് ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകണമെന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയ മൂന്ന് പേർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പത്രക്കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം ഈ നിർദ്ദേശം മുഖ്യമന്ത്രി ജയിൽ ഡി ജി പിക്ക് നൽകിയിരിക്കുന്നു. ജയിൽ സൂപ്രണ്ടിൻ്റെ ചുമതലയുള്ള ശ്രീജിത്ത്, അസിസ്റ്റന്റ് സൂപ്രണ്ട് അരുൺ, തൊട്ടു പിന്നാലെയുള്ള പ്രിസൺ ഓഫീസർ രഘുനാഥ് എന്നിങ്ങനെ മൂന്ന് പേരെയാണ് സർവീസിൽ സസ്പെൻഡ് ചെയ്യുവാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം സർക്കാരിനോട് ആലോചിക്കാതെ അല്ലെങ്കിൽ നിയമപരമായ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു ശിക്ഷ ഇളവിന് വേണ്ടി ഇവർ മൂന്ന് പേരും ശ്രമിച്ചു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങളാണ് നിയമസഭയിലും അകത്തും പുറത്തുമൊക്കെ നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും ആ അതായത് ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകണം, യാതൊരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകരുത് എന്നുള്ള ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജയിൽ സൂപ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി ശിക്ഷ ഇളവിനായുള്ള ഒരു നീക്കം നടത്തിയിരുന്നത്. ഇത് പിന്നീട് മാധ്യമങ്ങളിൽ വാർത്തയായതോടുകൂടി തന്നെ ആ ഉത്തരവ് തന്നെ പിൻവലിച്ചു. അതിന് തൊട്ട് പിന്നാലെ ഇത്തരത്തിലൊരു നീക്കം ജയിലിൻ്റെ അല്ലെങ്കിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് സ്വാധീ എന്ന് എന്ന് ന്യായീകരിക്കുന്ന തരത്തിലുള്ള മറുപടികളാണ് പലപ്പോഴും നിയമസഭയിൽ സ്പീക്കറും ഒപ്പം തുടർന്ന് സംസാരിച്ച നിയമവകുപ്പ് മന്ത്രിയുമെല്ലാം തന്നെ നിയമസഭയിൽ അറിയിച്ചത്. അന്നും മുഖ്യമന്ത്രി മൗനം പാലിച്ചിരുന്നു. ഇന്ന് ഈ സബ്മിഷന്, അതായത് ഈ വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്ന് സ്പീക്കർ തന്നെ അന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നതിന് പകരം സ്പീക്കർ ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കം, അതായത് ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ളൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് സ്പീക്കർ മറുപടി പറഞ്ഞത് പിന്നീട് വലിയ വിവാദമാവുകയും സ്പീക്കറുടെ സ്പീക്കർ ഉചിതമായ ഒരു നടപടിയല്ല സ്വീകരിച്ചത്, രണ്ട് ഭാഗവും കേൾക്കാൻ ചുമതലയുള്ള സ്പീക്കർ ഏകപക്ഷീയമായ തീരുമാനമെടുത്തു എന്ന തരത്തിലൊക്കെ തന്നെ ഒരു ഔചിത്യമില്ലാതെ പെരുമാറി എന്നുള്ള തരത്തിലൊക്കെയുള്ള ഒരു കത്ത് ഇന്നലെ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് നൽകുകയും ചെയ്തിരുന്നു. തൊട്ട് പിന്നാലെ ഇന്ന് സബ്മിഷൻ, ഇപ്പോൾ സബ്മിഷൻ നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ട സബ്മിഷൻ നടപടികൾ നിയമസഭയിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയുന്നതിന് വേണ്ടി ഇന്ന് നിയമസഭയിലില്ല. അദ്ദേഹത്തിന് നാളെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് അദ്ദേഹം ദില്ലിയിലേക്ക് ഉള്ള തയ്യാറെടുപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇത് വലിയ രാഷ്ട്രീയ മാനങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നതാണ്, പിന്നീട് അത് വലിയ വിവാദമാവുകയും പിന്നീട് അത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്കുമൊക്കെ വഴിവെക്കുകയും ചെയ്തത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതും അതൊരു പുകമറ പോലെ തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. എന്തായാലും സബ്മിഷൻ മറുപടിയിൽ കൂടുതൽ സുതാര്യത അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത വരും എന്ന് നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ കഴിയും. ഒരു ആരാണ് ഈ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ സബ്മിഷന് മറുപടി പറയുക എന്നുള്ള കാര്യം സഭയിൽ നിന്ന് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും വലിയ വിവാദമായ ഒരു വിഷയം, അതായത് സർക്കാർ പോലും ന്യായീകരിച്ചത് അത്തരത്തിലൊരു നീക്കം ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം നടന്നിട്ടില്ല എന്ന് ന്യായീകരിച്ചപ്പോൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്നാൽ ഇത്തരത്തിൽ ശിക്ഷ ഇളവിന് വേണ്ടി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയ, അതല്ലെങ്കിൽ ടി പി വധക്കേസിലെ പ്രതികളെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയെന്ന് മായി ബന്ധപ്പെട്ട ജയിൽ സൂപ്രണ്ടിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്യുവാൻ മുഖ്യമന്ത്രി തന്നെ ജയിൽ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
വ്യക്തമാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അടക്കം മൂന്ന് പേർക്കാണ് സസ്പെൻഷൻ.